What's up, boys? ആരുമില്ലേ ലൈവ് കാണാൻ? എവിടെ പോയി? Chelsea vs Fulham 1-0 അങ്ങനെ ജയിച്ചതിന്റെ മാച്ച് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. Yes, hello hello hello. Last 5 minutes നമ്മളെ കൊണ്ട് നമ്മൾ ഈ പറയുന്ന, ഞാനിപ്പോ ഒരു ട്വീറ്റ് വായിച്ചാണ്, നമ്മൾ അവസാനത്തെ 5 minute Champions League semi final പോലെ ആക്കി കളയും. അങ്ങനെ ഒരു 10 വർഷത്തിന് ശേഷം ചെൽസി 10-ാം സ്ഥാനത്ത് നിന്ന് മോചിതനായി എട്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചതായി അറിയിച്ചിരിക്കുകയാണ്. പ്രധാന വാർത്തകൾ അതാണ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. പ്രധാന വാർത്തകൾ, ചെൽസി 10-ാം സ്ഥാനം ഒഴിവാക്കി 8-ാം സ്ഥാനത്ത്. ഇത് എത്ര ദിവസത്തേക്ക് ഉണ്ടാവുന്ന അറിയില്ല. ആ കൂടെ ഒരു അപേക്ഷ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോടാണ്. അടുത്ത കളി എങ്ങാനും നിങ്ങൾ ജയിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾ 10-ാം സ്ഥാനത്തേക്ക് വരില്ല എന്നുള്ള രീതിയിൽ. ബ്രൈറ്റന്റെ തൊട്ട് പുറകിൽ. So yes, top 6 looks more or less reality at this very moment. But ഒന്നും പറയാനില്ല. ഞാൻ നേരത്തെ എന്താ പറയുക, എന്റെ മാച്ച് പ്രിവ്യൂ പ്രീ മാച്ച് ഡിസ്കഷനിലൊക്കെ പറഞ്ഞതുപോലെ ജയിച്ചാ മതി, ജയിച്ചു, അത് തന്നെ വലിയൊരു കാര്യം. അതങ്ങനെ അടിപൊളി കളിയൊന്നും ആയിരുന്നില്ല. ആൻഡ് അവസാനത്തെ 10 മിനിറ്റ് നമ്മൾ എന്താണ് കാണിച്ചു കൂട്ടണതെന്ന് തന്നെ നമുക്ക് തന്നെ അറിയില്ല. We are not controlling the game. അല്ലെങ്കിൽ ആ കോണർ ഗാലഹറിന്റെ രണ്ടാമത് ഗോൾ അടിക്കാനുള്ളൊരു അവസരം, it was a brilliant shot, അത് നേരെ പോസ്റ്റിലേക്ക് പോയി. ഒരുപാട് പെനൽറ്റി ബോക്സിലേക്കുള്ള penetration, final ball was missing. But overall ആ പെനൽറ്റി എടുത്തു, ജയിച്ചു, we won. And സത്യം പറഞ്ഞാൽ മാലോ ഗുസ്തോ is lucky. ശരിക്കും റെഡ് കാർഡായിരുന്നു മാലോ ഗുസ്തോന്റെ. 100% മാലോ ഗുസ്തോന്റെ റെഡ് കാർഡായിരുന്നു. അവൻ എന്തുകൊണ്ട് റെഡ് കാർഡ് കൊടുത്തില്ല എന്ന് എനിക്കറിയില്ല. അതെങ്ങാനും ലിവർപൂളിന്റെ ടീമോ മാഞ്ചസ്റ്റർ യുണൈറ്റഡോ ആർസണോ വല്ലതും ഒക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റെഡ് കാർഡ് ആയനെ എന്നുള്ളതിന് നമ്മളത് അപ്പൊ ആ ടീമിനനുസരിച്ച്. ബട്ട് I think വില്യമിനെതിരെ ഭയങ്കര മോശമായ ചലഞ്ച് ആയിരുന്നു. അതേ ചലഞ്ച് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യൻ റൊമേറോ നമുക്കെതിരെ എൻസോയിനെതിരെ കാണിച്ചത്. അപ്പോ ബട്ട് ഓവറോൾ യെസ്, പിന്നെ ഈ പറയുന്ന പോലെ ലാസ്റ്റ് 5 മിനിറ്റ്സ്, ലാസ്റ്റ് 10 മിനിറ്റ്സ് നമ്മളെ കാണിക്കുന്ന കൂട്ടം. പിന്നെ ചിൽവെലിന്റെ സബ്സ്റ്റിറ്റ്യൂഷൻ, ചിൽവെലിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് സ്റ്റേർലിങ്ങിനെ പുറത്തിറക്കിയിരിക്കുന്നു. പിന്നെ കർണ ചുക്വമൊക്കെ ഒരു 2 മിനിറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് വന്നു. പിന്നെ നമ്മുടെ ഇവനും വന്നു 2 മിനിറ്റ് കളിക്കാനായിട്ട്. നമ്മുടെ ഗിൽക്രിസ്റ്റ്, സ്ഥിരം നമ്മുടെ 5 മിനിറ്റത്തെ അവസാനത്തെ സബ്സ്റ്റിറ്റ്യൂഷൻ സ്പെഷ്യലിസ്റ്റ് ഗിൽക്രിസ്റ്റ്, അവന്റെ കൈ വന്നു കഴിഞ്ഞാൽ അവന് 2 ബോൾ എന്തെന്നാലും ക്ലിയർ ചെയ്യുകയും ചെയ്യും.
But ഈ Cole Palmer has been excellent today, fantastic. അവസാനത്തെ നിമിഷം ഒന്ന് രണ്ട് ബോൾ കൺട്രോളൊക്കെ ഉണ്ടായിരുന്നു. നോണി മാഡോയ്ക്ക് ഒരു മനോഹരമായ ചാൻസ് ഉണ്ടായിരുന്നു ലാസ്റ്റ് നമുക്ക് രണ്ട് പ്ലേയേഴ്സിനെ റിലീസ് ചെയ്യാൻ. പക്ഷെ അത് നോണി മാഡോയ്ക്ക് ചെയ്തില്ല. അതൊക്കെ ഒരു പ്ലേയേഴ്സിന്റെ ഇൻഎക്സ്പീരിയൻസും സ്കിൽ സെറ്റും കൊണ്ടുവരുന്ന ഇഷ്യൂസ് ഒക്കെ തന്നെയാണ്. ഇതൊന്നും മാറാനൊന്നും പോകുന്നില്ല ഈ അടുത്ത്. ആസ് ലോങ് ആസ് we എന്താ പറയണേ, we don't have experience players up front. But yeah, why Chilwell instead of Sterling, not Colwill? I don't know, no idea. എനിക്ക് തോന്നുന്നു ചിൽവെലിന് കുറച്ചുകൂടി ഗെയിം ടൈം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിലായിരിക്കണം. കാരണം ഇഞ്ചുറിയിൽ നിന്ന് വന്നൊരു പ്ലെയറിന് കുറച്ച് ഗെയിം ടൈം ഒക്കെ കിട്ടുക. പക്ഷെ എന്നാലും അതിനു വേണ്ടിയിട്ട് ഒരു ലെഫ്റ്റ് വിങ്ങറിൽ മേ ബി അറ്റ്ലീസ്റ്റ് ഒരു 4-4-2 എങ്കിലും കളിച്ചിരുന്നെങ്കിൽ യെസ് നമുക്ക് പറയാമായിരുന്നു. But overall win is a win. ഞാനിപ്പോ അതാണ് നമ്മളിപ്പോ XG ജസ്റ്റി എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഒച്ചയും വെള്ളം എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ലല്ലോ. XGയുടെ പേരും പറഞ്ഞ് നമ്മൾ കരയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതിപ്പോ XGയുടെ കാര്യമൊന്നുമില്ല. നമ്മൾ XGയിൽ നമ്മൾ മുന്നിൽ തന്നെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ 8th പൊസിഷനിലാണല്ലേ, മതി, 8th 8th. ഓ ശരിയാണ്, നമ്മൾ യുണൈറ്റഡിനെയും ന്യൂ കാസലിനെയും ഓവർടേക്ക് ചെയ്തു. ബ്രൈറ്റണിന്റെ ഓടൊപ്പം പോയിന്റ്സ്, ഫൈൻ, ഫെയർ എനഫ്. 3 പോയിന്റ് തൊട്ട് പുറകിൽ വെസ്റ്റ് ഹാം. ഇനി വെസ്റ്റ് ഹാം ജയിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ കൊള്ളാം. എനിവേ, അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങൾ. ബട്ട് ഓവറോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അടിപൊളി കളികളൊക്കെ ഇതാണ് ഞാൻ പണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ സ്ട്രൈക്കർ ഉണ്ടായിരുന്നു, നമുക്കൊരു സ്ട്രൈക്കർ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മളിന്ന് പ്രീമിയർ ലീഗിൽ ഒരു 5-ാം സ്ഥാനത്ത് ടോട്ടനമിന്റെ അടുത്തെങ്കിലും എത്തിയാനെ, 6-ാം സ്ഥാനത്ത് ഒരു 37 പോയിന്റെങ്കിലും എത്തിയാനെ, ഒരു 6 പോയിന്റ് മിനിമം കൂട്ടിക്കോ, 37 പോയിന്റ് ഉണ്ടായേനെ. ഞാൻ അതേ പറയുന്നുള്ളൂ. അറ്റ്ലീസ്റ്റ് ടേബിളിൽ നമുക്കൊരു മാന്യമായിട്ടൊരു പൊസിഷൻ ഉണ്ടല്ലോ. എന്നിട്ട് നമുക്കിരുന്ന് ചീത്ത വിളിക്കാം. അത് ടേബിളിൽ പൊസിഷനും ഇല്ല, കുറ്റം പറയണം എന്നുള്ളൊരു സിറ്റുവേഷനുണ്ട്. പിന്നെ ബ്രോയ, അയ്യോ പരിതാപകരമായ അവസ്ഥ ബ്രോയുടെ case. Olivia, I am so happy right now. ബ്രോയേനൊക്കെ കൊണ്ട് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ രക്ഷയില്ല. അവന് ഷോട്ട് എടുക്കാൻ അറിയില്ല. അവനൊക്കെ പാവം വെറുതെ ചെൽസി സ്ട്രൈക്കർ എന്നും പറഞ്ഞ് നമ്മൾ വീമ്പിളക്കിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര മോശം. അതിനേക്കാളൊക്കെ ഭേദം അറ്റ്ലീസ്റ്റ് ആ ഡേവിഡ് വാഷിങ്ടണിന് ചിലപ്പോൾ 5 മിനിറ്റ് കൊടുത്തിരുന്നെങ്കിൽ എന്നുള്ള രീതിയിൽ. ഞാനിത് ബ്രോയനെ കുറിച്ച് ആദ്യമേ പറഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞു ബ്രോയ്ക്ക് നമ്പർ ഓഫ് മിനിറ്റ്സ് കൊടുക്കാത്തതിന്റെയാണ്, അവന് ആരാണ് ജാക്സണിന് കൊടുത്ത അത്രയും മിനിറ്റ് അവന് കൊടുത്തിട്ടില്ല, അവനെതിരെയുള്ള ഒരു വിമർശനം ശരിയല്ല എന്നുള്ള രീതിയിൽ. ബട്ട് ഫെയർ എനഫ്, ഓക്കെ, അതായിരിക്കാം. ബട്ട് അവസാനം നമ്മൾ കണ്ടു തുടങ്ങി. Petrovic was excellent, correct. രണ്ട് മനോഹരമായിട്ടുള്ള save. The first save was very good, നല്ലൊരു റിയാക്ഷൻ ആയിരുന്നു. സെക്കൻഡ് സേവ് ഹിമനസിന്റെ ഷോട്ടിൽ നിന്ന് അത്രയ്ക്കൊരു ഇതായിരുന്നില്ലെങ്കിലും വെരി ഗുഡ് റീച്ച് പെട്രോവിച്ചിന്റെ. ആൻഡ് പെട്രോവിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ I think നമുക്കൊരു കാം ഗോൾ കീപ്പർ നിൽക്കുന്ന ഒരു ഫീലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെൻഷൻ തരുന്ന ഒരു ഫീലല്ല പെട്രോവിച്ച്.
എന്താ പറയണ ഇത്. So Palmer was good, Petrovic was good, Enzo Fernandez was excellent, Caicedo was really good. Silva അവസാനത്തെ ഒന്ന് രണ്ട് ടാക്കിളൊക്കെ അടിപൊളിയായിരുന്നു. സോ എടുത്തു പറയാൻ ഇന്നിപ്പോ ഫുട്മോബിന്റെ എന്താ റേറ്റിംഗ് നോക്കട്ടെ, ഫുട്മോബ് ആരൊക്കെ റേറ്റ് ചെയ്തേ നോക്കട്ടെ, ഞാൻ നോക്കിയില്ലായിരുന്നു. ഓ പുള്ളി അവരെ എല്ലാവരെയും ഫുട്മോബ് കോൾവിലിന് 8.5 റേറ്റിംഗ് കൊടുത്തിരിക്കുകയാണ്. അതെന്ത് പറ്റി? കോൾവിലിന് 8.5 rating, no idea. But Palmer, Enzo Fernandez, Caicedo was good. Sterling പിന്നെ നമുക്ക് ആ പെനൽറ്റി നേടിത്തന്നു അല്ലാണ്ട് കാര്യമൊന്നുമില്ല. ബ്രോയ വാസ് പോർ. പക്ഷെ കോൾവിലിനൊക്കെ 8.5 റേറ്റിംഗ് കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, എനിക്കറിയില്ല. I thought and I am surprised. Silva yes, Disasi ഇന്ന് മോശമായിരുന്നില്ല. ദിസാസി ഇന്ന് had a good game. Petrovic കണ്ടില്ലേ, അതുപോലെ വാഷിങ്ടണിനെ ട്രസ്റ്റ് ചെയ്യണം. വാഷിങ്ടണിനെ ട്രസ്റ്റ് ചെയ്യാൻ ബ്രോയക്ക് ചാൻസ് കൊടുത്താലല്ലേ. ഇപ്പോ കോൾവിൽ ഗാലഗറിന് നല്ല റേറ്റിംഗ് ഉണ്ട്. സോ മൊത്തത്തിൽ നമുക്കൊരു ടീം നല്ല റേറ്റിംഗ് ആണ്. പെട്രോവിച്ചിന് 8.1 റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. Colwill 8.5, I wasn't so sure. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോയനെക്കാട്ടിലും ഈ മറ്റേ മൂക്കില്ല രാജ്യത്ത് മുറുമൂക്കൻ രാജാവ് ബ്രോയനെക്കാട്ടിലും ഭേദം ഇപ്പൊ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ജാക്സൺ ആണ് ഫ്രണ്ട് ഇരിക്കുന്നത്. ഇനി നമുക്കൊരു നല്ല സ്ട്രൈക്കർ വന്നു കഴിഞ്ഞാൽ ജാക്സണെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള ഒരു ഫിനിഷറാണ് വേണ്ടത്. ജാക്സൺ ബാക്കിയെല്ലാം പണിയെടുത്തോളും, ഫിനിഷ് ചെയ്യില്ല എന്നുള്ളൂ. ബ്രോയ ബാക്കി പണിയെടുക്കൂല, ഫിനിഷ് ചെയ്യില്ല എന്നുള്ളതാണ്. പിന്നെ Noni Madueke had an excellent cameo, പക്ഷേ ലിറ്റിൽ ഡിസപ്പോയിന്റഡ്. കുറച്ചും കൂടെ അവന് അവസാന നിമിഷങ്ങളിൽ പെർഫോം ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ബട്ട് ഓവറോൾ കളി ജയിച്ചു. 55% possession, 2.08 expected goals. നമ്മുടെ ഒരു ബിഗ് ചാൻസ് മിസ് ചെയ്തു, അത് പിന്നെ നമുക്കൊരു പുത്തിരിയല്ല. 17 ഷോട്ട്, ഫുൾഹമിന് ബിഗ് ചാൻസസ് ഒന്നും ഉണ്ടായിരുന്നില്ല. 9 ഷോട്ട് ഓൺ ടാർഗറ്റ്, അവരുടെ 6 shot on target. So statistically also we were dominating. And അവസാനത്തെ 5 മിനിറ്റ് നമുക്ക് ഈ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ഇത് ഞാൻ ഹാപ്പിയാണ്. ഓഫ് കോഴ്സ് യെസ്, ഞാൻ പറഞ്ഞല്ലോ ജയിച്ചാൽ മതി, എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതി, എരന്ന് കരഞ്ഞ് പിടിച്ച് ജയിച്ചാലും മതി. ജയിച്ചു എന്നുള്ളത് തന്നെയാണ് പ്രാധാന്യം. 3 പോയിന്റ് കിട്ടിയെന്ന് തന്നെയാണ് പ്രാധാന്യം, വേറൊന്നുമല്ല. നമ്മളിപ്പോ ബ്രൈറ്റന്റെ ഒപ്പമാണ് പോയിന്റ്സിൽ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ. ഓഫ് കോഴ്സ് ഇവർക്ക് എല്ലാവർക്കും ഒരു മത്സരം ബാക്കിയുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നാളെ കളിക്കുന്നുണ്ട്, ഇന്ന് ന്യൂ കാസിൽ കളിക്കുന്നുണ്ട്. ന്യൂ കാസിൽ നമ്മുടെ തൊട്ട് പുറകിലാണ്. അപ്പോ മാഞ്ചസ്റ്റർ സിറ്റി അത് ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ തലവേദനയില്ല. പിന്നെ യുണൈറ്റഡ് നാളെ ടോട്ടനമായിട്ട് കളിക്കുന്നുണ്ട്. ഓൺ പേപ്പർ ടോട്ടനം ജയിക്കേണ്ട കളിയാണ്, ബട്ട് പറയാൻ പറ്റില്ല. We never know. It's a home game for United. Well, we'll never know.
സോ ഓവറോൾ നെക്സ്റ്റ് ഇഞ്ചുറി ആരാകും? ഓപ്ഷൻസ് വേണോ? Chilwell, Chukwu, Madueke. I think Madueke is little bit injury prone. Chukwuemeka കണ്ടറിയാം. ഇന്ന് വന്നൊരു 10 മിനിറ്റ്, ഒരു 2 മിനിറ്റ് ചുക്കുമേക്ക കണ്ടു. എനിക്ക് തോന്നുന്നു മാച്ച് ഫിറ്റ്നസിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു. ഇനി നമ്മുടെ അടുത്ത കളി എന്നാണ്? ഒരു മിനിറ്റ്, അടുത്ത കളി ചൊവ്വാഴ്ചയാന്ന് തോന്നുന്നു. ചൊവ്വാഴ്ചയല്ല, അടുത്ത കളി. ഓ, അടുത്ത കളി ഇനി ഒരു ബ്രേക്കാണ് നമുക്ക്. ഓ, ഇനി കളിയില്ലല്ലോ പറഞ്ഞ പോലെ അടുത്തെങ്ങാനും. ഒരു സെക്കൻഡ്, എവിടെ പോയി കളികളൊക്കെ, എവിടെ പോയി നമ്മുടെ? ഇനി അടുത്ത കളി എന്ന് പറഞ്ഞാൽ 23-ാം തീയതി ഉള്ളൂ, 10 ദിവസം കഴിഞ്ഞിട്ട്. Man of the match Enzo Fernandez. I think Enzo Fernandez had a fantastic game today. Pochettino correct ആയിട്ട് തന്നെ എൻസോ ഫെർണാണ്ടസിനെ യൂസ് ചെയ്തു. Enzo Fernandez and Caicedo relationship അടിപൊളിയായിട്ട് വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ട്. They look really solid now. ആ നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഡെവലപ്പായി വരുന്ന ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. സോ ആഹാ, അപ്പോൾ മൊത്തത്തിൽ കൊള്ളാം. നമുക്ക് ഈ 10 ദിവസം കഴിഞ്ഞിട്ട് കളിയുള്ളൂ. 23, 26, 31, 4 അടുപ്പിച്ച് കളി. 23, 26, 31, 4 അടുപ്പിച്ച് കളി. Middlesbrough, Aston Villa. Gallagher outside the foot shot കൊള്ളായിരുന്നു. അത് ഗോൾ ആവേണ്ടതായിരുന്നു. That should have been a goal. അതൊക്കെയാണ് മൊത്തത്തിൽ. Enzo Fernandez was fantastic. Caicedo was good. Conor I thought was good, but creativity വരണം കോണറിന്റെ കയ്യിൽ. I think that's what we are expecting from him. ഒന്നില്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ഫിനിഷിംഗ്, ഇതിൽ ഏതെങ്കിലും ഒന്ന് വരണം. പിന്നെ Anthony Taylor, referee discussion. Anthony Taylor എനിക്ക് തോന്നുന്നു had a very good first half. First half പുള്ളിക്കാരൻ നല്ലോണം തന്നെയായിരുന്നു മാനേജ് ചെയ്തത്. സെക്കൻഡ് ഹാഫ് ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആന്റണി ടൈലർ തന്റെ സ്വഭാവം കാണിച്ചെടുത്തു. അപ്പൊ അതുകൊണ്ട് just in the box Enzo was just an average player. What you expect Enzo in the box to be Messi? Enzo was an average. അങ്ങനെയാണെങ്കിൽ Messi is an average player when it comes to defence. എന്തൊക്കെയാണ് എന്റെ ഷിജു പറയുന്നത്? എൻസോ ഫെർണാണ്ടസ് is not, എന്താ പറയുക, ഒരു ബോക്സ് പ്ലെയർ അല്ല. പിന്നെ യെസ്, ഈ പറയുന്ന പോലെ ബോക്സിലൊക്കെ എത്തുമ്പോൾ കുറച്ചുകൂടെ ഒരു അറ്റ്ലീസ്റ്റ് അവൻ ആ ഫിനിഷിംഗ് എങ്കിലും അറ്റംപ്റ്റ് എങ്കിലും കാണിക്കുന്നുണ്ട്. ജോർഗിനോ പോലെയൊന്നും അല്ല. He's a deep lying play maker. ഇനി അവൻ ഇടയ്ക്ക് late run to the box ഒക്കെ അവന് ഇഷ്ടമാണ്, അത് അവൻ ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ, which is fine. So ആ ക്ലിനിക്കാലിറ്റി ഇമ്പ്രൂവ് ആവണം, അല്ലെങ്കിൽ ആ ഒരു പറയുന്ന പോലെ ഗോൾ സ്കോറിംഗ് ഒന്ന് ഇമ്പ്രൂവ് ആവണം. ഗുഡ് ആർഗ്യുമെന്റ്. പക്ഷെ അതല്ല എൻസോന്റെ റോൾ, അത് കോണർ ഗാലഹറിന്റെ റോളാണ്. അപ്പോ എനിക്ക് ഉറക്കം പറ്റും. പിന്നെ കുറെ എത്ര യെല്ലോ കാർഡാണ് നമ്മളിന്ന് വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നത്? ഇന്ന് എത്ര യെല്ലോ കാർഡായിരുന്നു നമുക്ക് ലൈനപ്പിൽ? യെല്ലോ കാർഡ് 1, 2, 3, 4, 5. 5 യെല്ലോ കാർഡായിരുന്നു നമുക്കിന്ന്. ചുമ്മാ ആൾക്കാർ യെല്ലോ കാർഡ് വാങ്ങിച്ചു കൂട്ടായിരുന്നു, which is ridiculous. ഇത്രയും യെല്ലോ കാർഡൊന്നും മേടിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല.
നമ്മുടെ പാസ് ആക്യുറസി കുറച്ച് മോശമാണ്. ഇപ്പൊ 84% ആയിട്ട് കുറഞ്ഞു. അതൊക്കെ ഒരു 90%-ലേക്കൊക്കെ കൊണ്ടുവരണം. യെല്ലോ കാർഡ്സ് 5 എണ്ണം. Anyway, are you missing Nikon? He's doing AFCON. <laughs> Nico is doing AFCON. മിസ്സൊന്നും ചെയ്യുന്നൊന്നുമില്ല, പക്ഷെ ബ്രോയനെ കണ്ടിട്ട് അവസ്ഥ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ഇല്ല, ഞാനൊന്ന് ഇന്ന് പോയില്ല. ഞാൻ ഇന്ന് പിന്നെ അവിടെ പോയി എല്ലാ ദിവസവും പോയി കാണാൻ നമ്മളാര് പണക്കാരൊന്നുമല്ലല്ലോ. വില്യന്റെ performance, I thought Willian was decent. കുഴപ്പമില്ല, അത്യാവശ്യം പെർഫോം ചെയ്തു. ഒന്ന് രണ്ട് ഫ്രീ കിക്ക് ഒക്കെ കിട്ടി, അത് കൺവേർട്ട് ചെയ്തിരുന്നുണ്ടെങ്കിൽ ഒന്നും പറയാനൊന്നുമില്ല. ജാക്സൺ ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ ഒരു യെല്ലോ കാർഡ് മേടിച്ചേനെ ആൽഡ്രിൻ. കറക്റ്റ്. ബോൺമത്തിന്റെ ഡൊമിനിക് സോളാങ്കെ നൈസ് സ്ട്രൈക്കർ ആണ്, 12 ഗോൾ സീസൺ. അവൻ നമ്മുടെ അക്കാഡമി പ്ലെയർ ആയിരുന്നു. അവനിപ്പോ 25-26 വയസ്സായി. നമ്മൾ അതുപോലെയൊക്കെ സമയം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് പ്ലെയറും നന്നാവും. പക്ഷെ നമ്മൾ നമ്മുടെ ടീമിൽ നമുക്ക് സമയം കിട്ടൂലല്ലോ. ജാക്സൺ 8 ഗോളുണ്ട്, എന്നിട്ട് പോലും നമ്മൾ അവനെ തല്ലിക്കൊല്ലി വന്നുകൊണ്ടിരിക്കുകയാണ്, which is fair enough. കാരണം 3 ഗോൾ വന്ന ടോട്ടനമിന്റെ 9 ആൾക്കാർക്കെതിരെയാണ്. അങ്ങനെ എക്സെപ്ഷണലി 8 ഗോൾ വരാൻ വേണ്ടിയായിട്ട് ഒന്നും പറയാനൊന്നുമില്ല. But overall we won the game, അത് തന്നെയാണ് പറയാനുള്ളത്. I think 1-0 victory, 3 points. I will take any other day. പണ്ട് ജോസെ മൊറീനിയോനെ കുറിച്ചിട്ട് ആൾക്കാർ പറഞ്ഞ പോലെ you keep the ball, I will take the points എന്ന് പറയുന്ന പോലെ I don't care. അവസാനം 3 പോയിന്റ് കിട്ടി, എരന്ന് ജയിച്ചാലും 3 പോയിന്റ് കിട്ടി, and we won. That is what. Tejas Raghunath, yes, Petrovic looks really really comfortable on the post. Stadium പോയി കളി കാണാൻ ഡിപ്പെൻഡ്സ് ബ്രോ. ഇപ്പൊ നിങ്ങൾക്ക് സീസൺ ടിക്കറ്റ് ഒക്കെ കിട്ടുമ്പോൾ ചിലവർ അത് മറച്ചു വെക്കും. അത് 5000 രൂപ മുതൽ 25,000 രൂപ വരെ ടിക്കറ്റ് പ്രൈസ് മാത്രം വരും. ഡിപ്പെൻഡിങ് നിങ്ങൾ ആരാണ് നിങ്ങൾക്ക് ടിക്കറ്റ് തരുന്നത്, അവരെത്രയാണോ കോട്ട് ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ ചില ടിക്കറ്റുകൾ ചില ഗെയിംസിൽ ഇപ്പോൾ ഏതൊരു ഗെയിം, എനിക്കൊന്ന് ഫുള്ളമിന്റെ ഗെയിമാണെന്ന് തോന്നുന്നു, നമ്മൾ അവർ പബ്ലിക്കലി ടിക്കറ്റ് വിൽക്കുന്നില്ല. പൊതുവെ പബ്ലിക്കലി ടിക്കറ്റ് വിൽക്കില്ല, അവർ സീസൺ ഓൾറെഡി അത് ക്ലോസ്ഡ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് യെസ്, കാർബാവൊക്കെ അപ്പല്ലേ, അതൊക്കെ അപ്പം നോക്കാം. ഇതിപ്പോ രണ്ടാഴ്ചത്തെ ഒരു ബ്രേക്ക് ഉണ്ട്, 10 ദിവസത്തെ ഒരു ബ്രേക്ക് ഉണ്ട്. പിള്ളേരൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യട്ടെ. ഒരു ജയം കഴിഞ്ഞിട്ടൊക്കെ ഉള്ള ഒരു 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 പോച്ചിറ്റിന് കുറച്ച് സമയം കിട്ടും ആൾക്കാരുടെ കൂടെയൊക്കെ ഒന്ന് കുറച്ചും കൂടെയൊക്കെ ഒന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ. എന്താണ് സ്പെൻഡ് ചെയ്യാൻ പോണെന്ന് എനിക്കറിയില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടും. കാരണം ചുക്കുമെക്ക ഫുൾ ഫിറ്റ്നസ്സിലേക്ക് വരും. We don't know about Nkunku, we don't know about Lavia, അറിയില്ല. പക്ഷെ കാരണം ചുക്കുമെക്ക, ബെൻ ചിൽവെല്ലൊക്കെ വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. കാരണം ആ ലെഫ്റ്റ് ബാക്കിന്റെ പൊസിഷൻ, ഇപ്പുറത്ത് മാലോ ഗുസ്തോ ഉള്ളതുകൊണ്ട് തലവേദനയില്ല, പക്ഷെ ലെഫ്റ്റ് ബാക്കിന്റെ position is an major concern. കുക്കുറയും ഇല്ല, ആൻഡ് ലെവി കോൾവിലിനെ അവിടെ ഇട്ടിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. So like to see something there. Let's see what happens.
Shot from corner was good. No, പോസ്റ്റിൽ തട്ടി എന്നുള്ളതല്ലേ ഉള്ളൂ, ഗോൾ ആവണം. It's time that he scores. ഇനിയിപ്പോ നമ്മൾ ഗുഡ് നൈസ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. It should be a goal. Okay, all right. അപ്പൊ അതോടെ ഇനി നമുക്ക് വീണ്ടും Messinho good signing to Chelsea. Don't know bro, 16 വയസ്സുള്ള പയ്യനാണ്. I have absolutely no idea. ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് ഹൈപ്പിലാണ്, ഭയങ്കര one of the most exclusive talents to come out എന്നൊക്കെയാണ് പറയണത്. അത്രയ്ക്ക് വലിയ ക്വാളിറ്റി പ്ലെയർ എന്നൊക്കെയാണ് പറയണത്. ഇങ്ങനൊക്കെ പല പ്ലെയേഴ്സിനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. നമസ്കാരം കൃഷ്ണകുമാർ. അല്ലെങ്കിൽ ഞാൻ കാണാതിരുന്നാൽ ചെൽസി ജയിക്കുന്നത്. അതെ, കാണാണ്ടിരുന്നാൽ മതിയാണ് കളികൾ. Anyway, let's see. അപ്പൊ thank you guys. ഇനി വീണ്ടും വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും. വണക്കം, ടേക്ക് കെയർ, ബൈ ബൈ.